ഹലോ കൂട്ടുകാരെ, welcome to day 16. നിങ്ങളെ ആരെങ്കിലും ഭയങ്കര ഡീപ്ലി വേദനിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചിട്ട് ആർക്കെങ്കിലും പൈസ കൊടുത്തു, എന്നിട്ട് അവർ തിരിച്ചു തന്നില്ല. നിങ്ങൾ അന്ധമായി വിശ്വസിച്ച ഒരാൾ നിങ്ങളെ ഭയങ്കരമായിട്ട് പിന്നിന്ന് ഇട്ട് കുത്തി. അങ്ങനെ ഭയങ്കര വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടാവും. അവർ ക്ലോസ് ആയ വല്ല മിത്രം അല്ലെങ്കിൽ കലീഗ് അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് എന്തെങ്കിലും ഒരു ബിറ്റർ എക്സ്പീരിയൻസ്, അല്ലേ? അത് നമുക്ക് പഠിപ്പിക്കാനുള്ള ഒരു റിയലൈസേഷനാണ്. അപ്പോൾ മാജിക്കലി ഹീൽ your relations, അതാണ് ഇന്നത്തെ ലെസൺ. നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി നോക്കാം. നമ്മുടെ മനസ്സിലെ സകല വേദനകളും നമുക്കിന്ന് റിലീസ് ചെയ്യാം. എന്നിട്ട് ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കാം. ഓക്കെ, കാരണം പലരും ആ ഒരു പെയിനിൽ വർഷങ്ങളോളം കടന്ന് വേവുകയാണ്. അതായത് നമുക്ക് ഒരാളുടെ അടുത്ത് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ വേദനിപ്പിച്ചു. ആ ഒരു വേദനയിൽ ബുദ്ധൻ എങ്ങനെയാണ് അതിനെ ഉപമിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു ഹോട്ട് അയൺ റോഡ് ആരെങ്കിലും എറിയാൻ വേണ്ടിയിട്ട്, ഓക്കെ, അല്ലെങ്കിൽ ആരോടെങ്കിലും ദേഷ്യം വന്നിട്ട് അവരുടെ മേലെ എറിയാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് പിടിക്കുകയാണ്, അവരുടെ മേലെ എറിയണം. ആദ്യം ആർക്കാ പൊള്ളുക? നമുക്കല്ലേ പൊള്ളുക. അതാണ് ബുദ്ധൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ആണ് നമുക്ക് കൂടുതൽ വേദന ഉണ്ടാക്കുന്നത്. അവരെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അവരെക്കുറിച്ച് ചിന്തിച്ച് എന്നെ ഇങ്ങനെ ചെയ്തല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ആദ്യം എന്തായിരിക്കും നമ്മുടെ ഭയങ്കര ദേഷ്യവും കരച്ചിലും, ആകെ കൂടെ ഒരു മിക്സ്ഡ് ഇമോഷൻസ് ആയിരിക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് വേദന, ആ വേദനയിൽ ഇങ്ങനെ ഉരുകി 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 എനിക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അവരെന്നോട് ഇങ്ങനെ ചെയ്യുന്നു, ഞാൻ വിശ്വസിച്ച് പൈസ കൊടുത്തതാണ്, അത് മുഴുവൻ പോയി, എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി, എന്നെ എങ്ങനെ ഇങ്ങനെ ചീറ്റ് ചെയ്യാൻ തോന്നി, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ്. നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നാൻ തുടങ്ങും. എന്തിന് ഞാൻ അന്ധമായി വിശ്വസിച്ചു, അതല്ലേ ഈ കെണിയിൽ പെട്ടത്, അല്ലേ? അങ്ങനെ പല പല അനുഭവങ്ങൾ. നിങ്ങൾക്ക് നല്ല ഒരു പീസ്ഫുൾ ജീവിതമാണെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ ആരോടും ദേഷ്യവും വൈരാഗ്യവും ഒന്നും ദുഃഖവും ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം സ്മൂത്തായി പോവുകയാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു ബിറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്നത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. അതിനുള്ള മാജിക്കൽ ടെക്നിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, magically heal your relations. കാരണം നമ്മുടെ ബന്ധങ്ങളെ നമുക്ക് എങ്ങനെ സ്ട്രോങ് ആക്കാൻ പറ്റും. So if you have a difficult or broken relation, suffering from a broken heart, holding any resentment or blame toward another person for anything, you can change it through gratitude. അപ്പോൾ നമ്മുടെ മാന്ത്രികം നമ്മുടെ കയ്യിലുണ്ട്. എന്താണ് gratitude? അപ്പോൾ നമ്മളെല്ലാവരും ആലോചിക്കും, ഓ, എന്നെ ഇത്രയും വേദനിപ്പിച്ച ഒരാളോടാണ് ഞാൻ നന്ദി പറയേണ്ടത്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയങ്കര ക്ലോസ് ഫ്രണ്ടായി, നിങ്ങൾ സ്കൂളിലോ കോളേജിലോ അവരെ കണ്ടുമുട്ടി, നല്ല പോലെ, എസ്പെഷ്യലി സ്കൂൾ ഫ്രണ്ട്സ് ആണെങ്കിൽ കുറേ കളിച്ചിട്ടുണ്ടാവും, കുറേ തമാശകൾ പറഞ്ഞിട്ടുണ്ടാവും, അല്ലേ? നിങ്ങൾ നല്ല നല്ല മൊമെൻറ്റ്സ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ കൂടെ. അതിലത്തെ ഒരു വ്യക്തി നിങ്ങളുടെ പിന്നീട് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ നല്ല കാലത്തെ ഓർത്ത് അതിന് നന്ദി പറയാം. ഓക്കെ, എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആ ഒരു നമ്മളൊരു ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ നമുക്ക് എന്തായാലും കുറേ ഷെയറിങ്, എസ്പെഷ്യലി സ്കൂൾ കോളേജ് ടൈമിലാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കണതാണ് അല്ലേ? എന്തെങ്കിലും ഒരു ക്വാളിറ്റി ആവാം, ഒരു ലാംഗ്വേജ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് പഠിക്കാൻ ഹെൽപ്പ് ചെയ്തു, എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണല്ലോ നിങ്ങളുടെ ക്ലോസ് ആയത്, ഫ്രണ്ടായത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കോൺവെർസേഷൻ, ഓക്കെ, നിങ്ങൾ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ച് സന്തോഷം തരുന്നുണ്ട്, അവരാണല്ലോ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിൽ വരിക. അപ്പോൾ ആ നല്ല കാര്യങ്ങളെ ഓർത്ത് അതിന് നന്ദി പറയുക. ഓക്കെ, ഭയങ്കര വേദനകരമായിരിക്കും. ചിലവർ അത് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരിക്കും അല്ല, എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കുക വേണ്ട, ഇനി ആ കുട്ടിയെപ്പറ്റി അല്ലെങ്കിൽ ആ വ്യക്തിയെപ്പറ്റി എനിക്ക് ആലോചിക്കുക വേണ്ട, അതെൻ്റെ മുറിവുകൾ വീണ്ടും ഇതാവും. അപ്പോൾ അത്രയും പെയിൻഫുൾ ആണെങ്കിൽ നിങ്ങൾ തൽക്കാലം അത് മാറ്റി വയ്ക്കുക. പക്ഷേ അതിൽ നിന്ന് എനിക്കൊരു ലെസൺ പഠിക്കാനുണ്ടായിരുന്നു, ആ ലെസൺ തന്നതിന് നന്ദി, അതെങ്കിലും നിങ്ങൾ പറഞ്ഞ് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇനിയിപ്പോൾ ആ വ്യക്തിയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും മാപ്പ് കൊടുത്ത് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ വന്നു, എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു, എൻ്റെ കണ്ണ് തുറപ്പിച്ചു, അതിന് നന്ദി. ഓക്കെ, ഇനിയിപ്പം നിങ്ങളുടെ കൂടെ ഉള്ളവരാണ്, നിങ്ങൾക്ക് ഡെയിലി വർക്ക് ചെയ്യുമ്പോൾ കാണേണ്ടവരാണ്. ഓക്കെ, അപ്പോൾ അവരെ കാണുമ്പോൾ ഇറിറ്റേഷൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആരെങ്കിലും ആണ്, ചിലപ്പോൾ ഫാമിലി ഫങ്ഷൻസിൽ പോകുമ്പോൾ അവരെ കാണുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല ക്വാളിറ്റി ഇല്ലാതെ ദൈവം ആരെയും സൃഷ്ടിച്ചിട്ടില്ല. ഓക്കെ, അതാണ് എൻ്റെ ബിലീഫ്. അതായത് നമ്മൾ പറയും ചില പാറ്റകളും പുഴുക്കളും ഒക്കെ ഉണ്ട്, അവർക്ക് ഫുഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു ഡ്യൂട്ടി ഉണ്ട് അല്ലേ? അപ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. അതുപോലെ ഓരോ വ്യക്തിക്കും ഓരോ പോസിറ്റീവ് ക്വാളിറ്റി ഇല്ലാതെ ഇവിടെ ആരും ജന്മം എടുത്തിട്ടില്ല. ഓക്കെ, കംപ്ലീറ്റ്ലി 100% നെഗറ്റീവായിട്ട് ആരുമില്ല, എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി. ഓക്കെ, ഞാൻ ഫോർ എ മൈന്യൂട്ട് എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട് ഒന്ന് അല്ലെങ്കിൽ കലീഗ്, ഓക്കെ, അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങളിപ്പോൾ നിങ്ങൾക്കൊരു ലിഫ്റ്റ് തന്നു വീട്ടിൽ കൊണ്ടുവിടാൻ, ഓ അവൻ നന്നായി ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവളല്ലെങ്കിൽ അവൻ, ആ വ്യക്തി നന്നായി ഡ്രൈവ് ചെയ്യുന്നുണ്ട്, നന്നായി റോഡ് സെൻസ് ഉണ്ട്, പാർക്ക് ചെയ്യാൻ അറിയാം, അതൊരു ചെറിയ ക്വാളിറ്റി അല്ലേ അല്ലേ? അപ്പോൾ അങ്ങനെ ഓരോ മൈന്യൂട്ട് ക്വാളിറ്റീസ് നമ്മൾ കണ്ടുപിടിക്കുക, അതിന് നന്ദി പറയുക. ഓക്കെ, ഇനി ചിലർ ഡിവോഴ്സ് ആയവർ ഭയങ്കര ആ വേദനയിലിരിക്കുന്നുണ്ടാവും.
കുട്ടികളുണ്ട്, എന്നിട്ട് സെപ്പറേറ്റായി. ആ കുട്ടികൾ ആര് കാരണമാണ്? അപ്പോൾ നിങ്ങൾ ഡെയിലി കാണുന്ന ആ മുഖം, ആ കുട്ടികൾ, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന നല്ല നിമിഷങ്ങൾ, അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പാർട്ട്ണറിനെ, അതായത് എക്സ് പാർട്ട്ണറിനെ നന്ദി പറയുക. അപ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? നമ്മുടെ മനസ്സിലുള്ള ആ തീവ്രമായ ദുഃഖവും ദേഷ്യവും മെല്ലെ മെല്ലെ ഡിസോൾവ് ആവും, മെൽട്ടാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഓതർ ഇതിൽ പറയുന്നത്. ഓരോ കാര്യം എടുത്തിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ വ്യക്തി സമ്മാനിച്ച എന്തെങ്കിലും നല്ല നിമിഷങ്ങൾ നിങ്ങളുടെ, ഓക്കെ, ഒരുമിച്ച് നമ്മൾ ഒരു സദ്യ കഴിച്ചു, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് കണ്ടു, അപ്പം നല്ല തമാശയൊക്കെ പറഞ്ഞ് നല്ല ടൈം സ്പെൻഡ് ചെയ്തു, അതിന് നന്ദി. ആ സമയത്ത് ഞാൻ സന്തോഷമായിരുന്നു, അതിന് നന്ദി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് അത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പം നമ്മളൊരു സന്യാസിയാവണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതെന്തിനാണ്? നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അത് ആലോചിച്ച് ആലോചിച്ച് നമ്മളാണ് ഉരുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എനർജി ലെവൽ, നമ്മുടെ ഊർജം ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഇറിറ്റേഷൻ നമ്മൾ ആരോടാ കാണിക്കുക? നമ്മുടെ ചുറ്റുമുള്ളവരോട്. അത് ഓഫീസിലാവാം, അല്ലെങ്കിൽ ഫാമിലിയിൽ ആരുടെങ്കിലും തൊട്ടാ പിടിച്ചാൽ ദേഷ്യം വരില്ലേ ചിലവർക്ക്. അത് ചിലവർക്ക് അനുഭവിച്ച ഡീപ്പ് ഹേർട്ട് അവർ മൂടി മൂടിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, മനസ്സിലാവാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കോമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഭയങ്കരമായ ദുഃഖം മനസ്സിൽ പേറി നടക്കുന്നവർക്കാണ് ചില സമയത്ത് ഭയങ്കര ഫ്രസ്ട്രേഷൻ, ഇറിറ്റേഷൻ, അനാവശ്യ കാര്യങ്ങൾ ദേഷ്യം വരിക, അതൊക്കെ ആയിട്ടാണ് അവരുടെ റിയാക്ഷൻസ് പുറത്ത് വരിക. അത് കാരണം നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ളവരും സഫർ ചെയ്യുന്നുണ്ട്. കുട്ടികളോടായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ ദേഷ്യം കാണിക്കുക. അപ്പോൾ അവർ വിചാരിക്കും ഇതെന്തത്, ഞാനിപ്പോൾ ഒന്നിവിടെ ഇരുന്നതല്ലേ ഉള്ളൂ സോഫയിൽ, അപ്പോഴേക്കും എന്നോട് എന്തിനു ചാടിക്കടിക്കാൻ നിൽക്കുന്നത്. നമ്മളെല്ലാവരും അത് നോട്ടീസ് ചെയ്തിട്ടുണ്ടാവണം. കുട്ടികളുള്ളെങ്കിൽ ആദ്യത്തെ ടാർഗറ്റ് കുട്ടികളായിരിക്കും. അപ്പോൾ അവർ സ്കൂൾ വിട്ട് ക്ഷീണിച്ച് അവിടെ വന്നിരിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇറിറ്റേഷൻ നമ്മൾ നമ്മളെ ക്ലെൻസ് ചെയ്യാതെ, നമ്മളെ ഹീൽ ചെയ്യാതെ നമ്മുടെ ദേഷ്യമാണ് മറ്റുള്ളവർക്ക് പാസ് ഓൺ ചെയ്യുന്നത്. അത് വലിയൊരു കുറ്റം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. നമ്മുടെ മനസ്സ് ഒന്ന് ക്ലീൻ ചെയ്യുക, ആ വേദനയിൽ നിന്ന് റിലീസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വർഷങ്ങളോളം അത് പേറി നടന്ന് അവസാനം നമ്മുടെ ആരോഗ്യത്തിനെയാണ് നമ്മൾ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഹാർട്ട് അറ്റാക്ക്, BP, അങ്ങനത്തെ പല പല അസുഖങ്ങളും നമുക്ക് വരും. ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ മനസ്സ് എപ്പോഴും സന്തോഷകരമായിരിക്കണം, നമ്മൾ സമാധാനത്തിലായിരിക്കണം. അതിനെന്ത് വേണം? നമ്മളെ ദുഃഖിപ്പിച്ചവരെ, നമ്മളെ വേദനിപ്പിച്ചവരെ, അവരുടെ പോസിറ്റീവ് ക്വാളിറ്റീസ് എന്തൊക്കെയായിരുന്നു അതിന് നന്ദി പറഞ്ഞ് അതിനെ റിലീസ് ചെയ്യാം. അത് ചെയ്യാൻ പറ്റുമോ? വലിയൊരു എന്താ പറയുക, വലിയൊരു ടാസ്ക്കാണിത്. കുറേ വേദന, അത്രയും ഒരു പോസിറ്റീവും കാണാത്ത സിറ്റുവേഷൻ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ ഒരു ശാന്തമായിട്ട് ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് സമാധാനമാക്കിയിട്ട് ഒരു ബുക്കും പെന്നും കൊണ്ടിന്നിരിക്കുക. ഓക്കെ, എന്നിട്ട് എന്താണ് നല്ല കാര്യം, ഓക്കെ, എന്തെങ്കിലും ഒരു നല്ല വാക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, അത് തൊട്ട് തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിനോട് ചോദിക്കുക, ഞാൻ എങ്ങനെയാണ് ഫ്രണ്ടായത്? ഓക്കെ, എനിക്ക് ഈ കാര്യം നന്നായി തോന്നി, അതിന് നന്ദി. അപ്പോൾ നമ്മൾ സ്പെൻഡ് ചെയ്ത നല്ല ടൈമിന് നന്ദി. ഓക്കെ, അങ്ങനെ ഒരു 5 പോയിൻ്റ് എങ്കിലും നിങ്ങൾ എഴുതാൻ നോക്കാം. ഇനിയിപ്പോൾ ക്ലോസ് ഫാമിലിയിൽ ഉള്ളവരാണ്, നിങ്ങൾക്ക് ഡെയിലി ഇൻട്രാക്ട് ചെയ്യേണ്ടവരാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു 50 പോയിൻ്റ് എങ്കിലും കണ്ടുപിടിച്ച് എഴുതാൻ നോക്കുക. എന്നാലേ ആ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നെഗേറ്റ് ചെയ്യാൻ, അവർ ഒരു കാര്യമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, അത് നമുക്ക് ഭയങ്കരമായി ഹൃദയത്തിൽ സ്പർശിച്ചു കൊണ്ടു അതിനെ വെച്ച് നമ്മൾ ഇങ്ങനെ പേറി നടക്കുകയാണ്, അതിനെ ഊതി വീർപ്പിച്ച് നമ്മളതിനെ 10 ആൾക്കാരോട് പറഞ്ഞ് എന്നോട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ചിലവർ പറയുണ്ടാവില്ല, മനസ്സിൽ തന്നെ അതിൻ്റെ വേദന അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടാവും. അവരോടും കൂടെ ഞാൻ പറയുകയാണ്, ഒരു 50 പോയിന്റ് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. എന്നാലേ നിങ്ങൾ ഈ പേറി നടക്കുന്ന ഭാരം കുറയ്ക്കാൻ പറ്റുള്ളൂ. അത് ചെയ്യാൻ പറ്റുമോ? വലിയൊരു നിങ്ങൾക്ക് കറേജിയസ് ആയിട്ട് നിങ്ങൾ എല്ലാ ധൈര്യവും സംഭരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണത്. എന്തിനാണത് ചെയ്യണം? നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി. അല്ലാതെ അവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കുക ഒന്നുമല്ല, നിങ്ങളുടെ ഓൺ മനസ്സമാധാനത്തിന് വേണ്ടി. എനിക്ക് കിട്ടിയിട്ടുണ്ട് നല്ലൊരു പണി. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നു, കുട്ടികളൊക്കെ ഒരുമിച്ച് കളിക്കും എല്ലാം ചെയ്യുന്നതായിരുന്നു. പിന്നെ നല്ലൊരു കുത്ത് കിട്ടി. കുറേ കാലം അതിൻ്റെ ദുഃഖം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ റിയലൈസ് ചെയ്തു, ഞാൻ എന്തിനാണ് ഈ എന്നെ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ I am happy, കാരണം ആ ഭാരം എന്നെ ടോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾ റിലീസ് ചെയ്യാം, whatever is in your mind. Okay, അത് ഭയങ്കരമായിട്ട് റിലീസ് ചെയ്യാം. അപ്പോൾ holding on to anger is like grasping a hot coal with intent of throwing it at someone else. You are the one who gets burned. Sit down and make a written list of 10 things you're grateful for about the person you have chosen. Think back through the history of the relationship. List the great things about the person or the great things you received from the relationship. The easiest way to do is think back to the way things were before the relation deteriorated.
ആണ്. ഇങ്ങനെ എന്തെങ്കിലും വേദന പ്പിക്കുന്ന സംഭവം ഉണ്ടാക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തൊക്കെ നല്ല സന്തോഷങ്ങൾ തന്നിട്ടുണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് അതിന് നന്ദി പറയുക. Okay, no matter what you feel someone has done to you, no matter what someone said or didn't do, you can magically heal the relationship and you don't need the other person in order to heal it. അവരെന്നോട് sorry പറഞ്ഞാലേ ഞാൻ മാപ്പ് പറയുള്ളൂ, അതൊരിക്കലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ കാത്തോണ്ടിരിക്കുകയുള്ളൂ. ചിലപ്പോൾ അവർക്ക് റിയലൈസ് പോലും ചെയ്തിട്ടുണ്ടാവില്ല നമുക്ക് വേദനിപ്പിച്ചിട്ടുണ്ടാവും. അവർ ചിലപ്പോൾ കാഷ്വലായിട്ട് എന്തെങ്കിലും കോമൻറ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അവർ ഇൻറ്റൻഷനലി പറയാൻ ഉദ്ദേശിച്ചതായിരിക്കില്ല. പക്ഷെ നമ്മൾ ഭയങ്കര ഇമോഷണലാണ്, അപ്പോൾ നമുക്കത് കൊണ്ടു. കാരണം നമ്മളെല്ലാവരും ഇമോഷണൽ ബീയിങ്സ് ആണ് അല്ലേ? അപ്പോൾ വേദന വരുന്നത്, ഞാൻ വേദന ഇഗ്നോർ ചെയ്യണമെന്നൊരിക്കലും പറയില്ല. നമ്മുടെ ഇമോഷൻസ് നമുക്ക് ഫീൽ ചെയ്യാനുള്ളതാണ്, നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ പക്ഷേ നമ്മൾ അവർക്ക് നന്ദി പറഞ്ഞ് അതിനൊരു ക്ലോഷർ കൊടുക്കുക, അത് നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കുറച്ച് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടാണെന്ന് വിചാരിക്കുക, ഒരു പ്രാവശ്യം ഭയങ്കര സിക്കായിരുന്നപ്പോൾ നിങ്ങൾക്ക് വല്ല മരുന്ന് വാങ്ങി തന്നു, അതിന് നന്ദി. എന്തെങ്കിലും ഒരു ഇൻസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ് നിങ്ങൾ വീട്ടിൽ മറന്നു വെച്ചു, ചാർജ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചാർജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. നിങ്ങൾക്ക് എന്തെങ്കിലും ബസ്സിന് പോകാനുള്ള പൈസ ആ ദിവസം കടം തന്നു, അല്ലെങ്കിൽ ക്യാൻറ്റീനിലെ പൈസ കൊടുത്തു ഒരു പ്രാവശ്യം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തായാലും നടന്നിട്ടുണ്ടാവും ഫ്രണ്ട്സ് തമ്മിൽ അല്ലേ? അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരാൾ നിങ്ങൾക്ക് ഓഫീസിലേക്ക് ലിഫ്റ്റ് തന്നു. അങ്ങനെ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അതിനെ ഓർത്ത് അതിന് നന്ദി പറയുക. അപ്പോൾ അവസാനം അത് എഴുതി കഴിയുമ്പോൾ, അത് എഴുതേണ്ടത് തന്നെ ഒരു ആക്ടിവിറ്റിയാണ്, മനസ്സിൽ ചെയ്യേണ്ടതല്ല. എഴുതി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ, എന്തൊക്കെയോ ഒരു ഭാരം നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഓതർ കാരണം ഇത് നമ്മുടെ മനസ്സിൽ പേറി നടക്കുകയാണെങ്കിൽ അത് നമ്മുടെ വേറെ എല്ലാ ഏരിയാസ് ഓഫ് ലൈഫിനെയും എഫക്റ്റ് ആവും. കാരണം ചിലപ്പോൾ നമുക്ക് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ഈ ഒരു വ്യക്തി കാരണം. ചിലപ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിനെ എഫക്റ്റ് ആവും, നമുക്ക് രാത്രി ഉറക്കമില്ല ഇതിനെ ആലോചിച്ചിട്ട് അല്ലേ? ചില ഭയങ്കര സെൻസിറ്റീവ് ആൾക്കാർക്ക് ഉറക്കം കെടുത്തിയിട്ടുണ്ടാവും, എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ്. ഉറക്കമില്ലെങ്കിൽ അത് പിന്നെ വീണ്ടും ആരോഗ്യത്തിനെ എഫക്റ്റ് ആവും അല്ലേ? നമ്മുടെ ആരോഗ്യം എഫക്റ്റ് ആകുമ്പോൾ നമുക്ക് പിന്നെ ഇറിറ്റേഷൻ, ഫ്രസ്ട്രേഷൻ ചുറ്റുമുള്ളവരോട്, അത് വീണ്ടും മറ്റ് വേറെ നമ്മുടെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻസിനെ പോലും എഫക്റ്റ് ആവും. അവർ വിചാരിക്കുന്നത് എന്താ എപ്പോഴും ഭയങ്കര ഇറിറ്റേറ്റഡ് മൂഡിൽ, എന്ത് പറഞ്ഞാലും ദേഷ്യം, പിന്നെ അവർ നമ്മുടെ അടുത്ത് സംസാരിക്കാതെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങൾ നിങ്ങളുടെ റിലേഷൻസിനെ ഹീൽ ചെയ്യാം. ഓക്കെ, അതിൻ്റെ കൂടെ നമ്മുടെ gratitude പ്രാക്ടീസ് പറഞ്ഞിട്ടുണ്ട്, 10 ലിസ്റ്റ്. അപ്പോൾ ഈ പ്രാക്ടീസസൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് പ്ലീസ് കോമെൻറ്റ്. കാരണം അത് വേറെ ഒരു വായിക്കുമ്പോൾ അവർക്കൊരു പ്രചോദനമാണ് ഇടയിൽ വെച്ച് പ്രാക്ടീസ് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ളത്. കാരണം നമ്മളെല്ലാത്തിനും വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അല്ലേ? നമുക്ക് ഒരു ദിവസം ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ടാവും. ഓഫീസിലത്തെ വർക്ക്, വീട്ടിലത്തെ പണി, അതിൻ്റെ ഇടയിൽ നമ്മളെങ്ങനെയെങ്കിലും കുറച്ച് ടൈം കണ്ടെത്തി എൻ്റർടൈൻമെൻറ്റിനും വേണ്ടി വയ്ക്കും. അതിൻ്റെ കൂടെ ഒരു 15 മിനിറ്റെങ്കിലും നിങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അതിൻ്റെ കോമ്പൗണ്ടിങ് എഫക്റ്റ് ഒരു 3 മാസം കഴിയുമ്പോൾ മിറാക്കുലസ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾ പിന്നെ ഉള്ളിൽ ഭയങ്കര ഒരു ഹാപ്പി ആൻഡ് പോസിറ്റീവ് വ്യക്തിയായി മാറും. കാരണം നിങ്ങളുടെ ചുറ്റും കാണുന്നതിലൊക്കെ gratitude ആണ്, അപ്രീസിയേഷനാണ്. അപ്പം നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാണ്. അവർ തന്നെ നിങ്ങളോട് ചോദിക്കും, എങ്ങനെ ഇത്ര എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് എപ്പോഴും, എങ്ങനെ ഇത്ര സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നത്? അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളുന്നൊരു സന്തോഷമല്ലേ? അപ്പോൾ ഈ പ്രാക്ടീസസ് ഡെഡിക്കേറ്റഡ് ആയിട്ട് കമ്മിറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നല്ലൊരു ദിവസം ഞാൻ ആശംസിച്ചു കൊള്ളുന്നു. Thank you. Bye.